ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഹെയർ കെയർ വീഡിയോയുമായാണ്. എത്ര നരച്ച മുടിയായാലും ഏത് പ്രായക്കാർക്കായാലും ഒറ്റ ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് നരച്ച മുടിയൊക്കെ കറുപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. കെമിക്കലുകളൊന്നുമില്ലാതെ നമ്മുടെ മുടിക്കോ തലയോട്ടിക്കോ യാതൊരുവിധ ദോഷവും ഇല്ലാതെ തന്നെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മുടെ മുടി നല്ല വേഗത്തിൽ വളരാനും നല്ല മിനുസവും തിളക്കവുമായിരിക്കാനും താരനൊക്കെ മാറ്റാനുമുള്ള ഒരു അടിപൊളി പാക്കും കൂടി നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൊച്ചു കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ പാക്കാണ്. മുടി നല്ല കാട് പോലെ നല്ല ഫാസ്റ്റായിട്ട് വളരും. അപ്പോൾ കൂട്ടുകാരെല്ലാം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ ലൈക്ക് ചെയ്ത് മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കുകയുള്ളൂ. ആദ്യം നമുക്ക് വളരെ എഫക്റ്റീവായ നമ്മുടെ പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. മുടി കൊഴിച്ചിൽ മാറ്റാനും മുടി ഉള്ളോടുകൂടി വളരാനും താരനകറ്റാനും കറിവേപ്പില വളരെ നല്ലതാണ്. വിറ്റാമിൻ സി, വിറ്റാമിൻ ബി, പ്രോട്ടീനുകൾ, ആൻറ്റി ഓക്സിഡൻറ്റുകളൊക്കെ ധാരാളമായി ഈ കറിവേപ്പിലയിൽ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ തലയോട്ടിയിലെ മൊത്തത്തിലുള്ള ആരോഗ്യം വർദ്ധിപ്പിക്കാൻ കറിവേപ്പില സഹായിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ പാക്കിലെ പ്രധാനപ്പെട്ട ഒന്നാണ് കറിവേപ്പില. നമ്മുടെ പാക്കിനായിട്ട് വേണ്ടത് ചെറുപയറാണ്. ഈ ചെറുപയർ ചർമ്മത്തിന് ഒത്തിരി നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാം. ചർമ്മം നന്നായി തിളങ്ങാനും നല്ല കളറ് വയ്ക്കാനും അതുപോലെ അഴുക്കുകളൊക്കെ മാറ്റാനും പാടുകൾ മാറാനും കുരുക്കൾ മാറാനും ഒക്കെ നമ്മുടെ ചർമ്മത്തിന് ഒത്തിരി സഹായമാണ് ഈ ചെറുപയർ. അതുപോലെ തന്നെ നമ്മുടെ മുടിക്കും വളരെ യൂസ്ഫുള്ളായ ഒന്നാണ് ചെറുപയർ. മുടിക്ക് നല്ല തിളക്കവും മിനുസവും വർദ്ധിപ്പിക്കാൻ ഈ ചെറുപയർ നമ്മളെ സഹായിക്കും. അതുപോലെ മുടി നല്ല കരുത്തോടെ വളരാനും അതോടൊപ്പം മുടിയുടെ വേരുകൾക്ക് നല്ല ബലം നൽകുന്നതിനും ഈ ചെറുപയർ സഹായിക്കും. അതുകൊണ്ട് തന്നെ ഈ ചെറുപയർ നമ്മൾ മുടിക്ക് വേണ്ടി ഉപയോഗിക്കുമ്പോൾ നമ്മുടെ മുടികൊഴിച്ചിലൊക്കെ മാറും. ഒരു പ്രാവശ്യം നമ്മുടെ മുടിയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള കറിവേപ്പില ഞാൻ എടുത്തു വച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല ഫ്രഷായ കറിവേപ്പിലയാണ്. ഇതൊന്ന് അല്പം നമുക്ക് വറുത്തെടുക്കാം. കാരണം ഇത് നമ്മൾ പൊടിച്ചെടുക്കേണ്ടതാണ്. അതുകൊണ്ട് ഒരല്പം നമുക്കത് വറുത്തെടുക്കാം. അല്ല എങ്കിൽ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഒരല്പം നേരം വെയിലത്ത് വെച്ചാലും മതിയാകും. കറിവേപ്പില ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് സ്റ്റൗ ഓൺ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് ഇത് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. കളറൊന്ന് ചേഞ്ചായി നമുക്കറിയാമല്ലോ, നമ്മൾ മിക്സി ജാറിലേക്കിട്ട് പൊടിക്കുമ്പോഴേക്ക് പൊടിഞ്ഞ് കിട്ടണം. ആ രീതിയിൽ നമ്മൾ ഇച്ചിരി വറുത്തെടുക്കാവുന്നതാണ്. ഇപ്പോഴിതാ ഞാൻ ഈ ഒരു രീതിയിൽ വറുത്തെടുത്തിട്ടുണ്ട്. ഇത്ര മതിയാകും. നമുക്ക് പൊടിഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. ഒരു കറിവേപ്പില കരിഞ്ഞു പോകാതെ വേണം വറുത്തെടുക്കാൻ. ഒരല്പം വറുത്താൽ മാത്രം മതിയാകും. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ വെയിലത്ത് വെച്ചെടുത്താലും മതിയാകും. ഇനി നമുക്ക് മിക്സിയുടെ ജാറെടുക്കാം. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ചെറുപയർ ചേർത്ത് കൊടുക്കാം. ഓരോരുത്തരുടെ തലമുടിയുടെ നീളത്തിനനുസരിച്ചിട്ട് ചെറുപയർ എടുത്താൽ മതി. ഞാനിവിടെ ഒരു അര കപ്പ് ചെറുപയറാണ് എടുത്തിട്ടുള്ളത്.
ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒരു 2 പിടിയോളം കറിവേപ്പിലയുണ്ട്. അപ്പോൾ ഞാൻ അത്രയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിൽ ഒട്ടും തന്നെ തരികളില്ലാതെ പൊടിച്ചെടുത്തിട്ട് വരാം. നല്ല ഫൈൻ പൊടിയായിരിക്കണം, അത്രത്തോളം നമ്മൾ നന്നായിട്ട് പൊടിച്ചെടുക്കണം. ഇപ്പോഴിതാ ഞാൻ നല്ല പോലെ തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ തരികളുണ്ടെങ്കിൽ ഒന്നുകൂടി അരിച്ചതിന് ശേഷം ഒന്നുകൂടി പൊടിക്കാവുന്നതാണ്. ഇതുപോലെ നമ്മൾ പൊടിച്ചു വെച്ചാൽ 3 മാസം വരെ കേടാകാതെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും. hair pack മിക്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു ബൗൾ എടുക്കാം. അതിലേക്ക് 3 ടേബിൾ സ്പൂൺ നമ്മളിപ്പോൾ പൊടിച്ചെടുത്ത പൗഡർ ചേർത്ത് കൊടുക്കാം. ഇനി ഈ പാക്കിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെള്ളം ചേർക്കാൻ താല്പര്യമില്ല എങ്കിൽ നിങ്ങൾക്ക് തൈരുണ്ടെങ്കിൽ തൈര് ചേർത്ത് കൊടുക്കാവുന്നതാണ്. തൈര് നമ്മുടെ മുടിക്ക് വളരെ നല്ലതാണ്. നമ്മുടെ മുടി വളരാനൊക്കെ ഒത്തിരി സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ താരനില്ലാതാക്കാനൊക്കെ ഒത്തിരി സഹായിക്കുന്ന ഒന്നാണ് തൈര്. നിങ്ങൾക്ക് തൈര് ചേർത്തിട്ട് ഇത് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. തൈരില്ലാത്തത് കൊണ്ടാണ് വെള്ളം ചേർത്തിട്ട് മിക്സ് ചെയ്യുന്നത്. തൈരിന് പകരം നിങ്ങൾക്ക് മുട്ടയുടെ വെള്ള ചേർത്തിട്ട് മിക്സ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഓപ്ഷണലാണ്, തൈരില്ല എങ്കിൽ മുട്ടയുടെ വെള്ള ചേർക്കാം. അല്ല, ഇത് രണ്ടും ഇല്ല എങ്കിൽ വെള്ളം ചേർത്താലും കുഴപ്പമൊന്നുമില്ല. നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഒലീവ് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഒലീവ് ഓയിൽ ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് മുടി നല്ല ഫാസ്റ്റായിട്ട് വളരാൻ സഹായിക്കും. അതുപോലെ മുടി നല്ല തിളക്കവും മിനുസവുമായിട്ടിരിക്കാനും സഹായിക്കും. അപ്പോൾ ഒലീവ് ഓയിൽ ഇല്ല എങ്കിൽ എന്ത് ചെയ്യാമെന്ന് ചോദിക്കുമായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒലീവ് ഓയിൽ ഇല്ല എങ്കിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ പൊടിച്ചെടുത്ത അതേ മിക്സിയുടെ ജാറെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു പഴം ചേർത്ത് കൊടുക്കാം. പഴത്തിലെ കാറ്റച്ചിൽ പോലുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകൾ കോശങ്ങളുടെ കേടുപാടുകൾ തടയും. അകാല നര, മുടിയുടെ കട്ടി കുറയൽ, വരൾച്ച എന്നിവ മാറ്റി നമ്മുടെ മുടിക്ക് നല്ല മിനുസവും തിളക്കവും നൽകാൻ പഴത്തിന് സാധിക്കും. ഇനി നമ്മൾ എണ്ണയും വെള്ളവും ഒക്കെ ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ മിക്സ് നമ്മുടെ ഈ മിക്സി ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നമുക്ക് നന്നായിട്ടൊന്ന് ഒരു പ്രാവശ്യം കൂടി അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോഴിത് നമ്മൾ പാക്ക് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ പാക്ക് ഇവിടെ റെഡി. നല്ല എഫക്റ്റീവായ പാക്കാണ്. നിങ്ങൾ കേട്ട് കാണും കരോട്ടിൻ ട്രീറ്റ്മെൻറ്റ് എന്നൊക്കെ. ഈ ട്രീറ്റ്മെൻറ്റിന് പകരം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വച്ചിട്ട് തന്നെ നമ്മൾ ഇത് നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ അതേ എഫക്റ്റ് കിട്ടും. പക്ഷെ മുടിക്ക് യാതൊരുവിധ ദോഷവും ഇല്ലായിരിക്കും. എന്നാൽ ഈ കരോട്ടിൻ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തവരോട് ചോദിച്ചാൽ പറയും, ഒരു പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ ആദ്യം നല്ല മിനുസമായിരിക്കുമായിരിക്കും, പക്ഷേ അത് മുടി പിന്നീട് പൊട്ടുകയും മുടി കൊഴിച്ചിലിനും എല്ലാം കാരണമാവും. എന്നാൽ ഈ ഒരു പാക്ക് ഒറ്റൊരു പ്രാവശ്യം അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ മുടി നല്ല മിനുസവും തിളക്കവുമായി കിട്ടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും.
പൈസ ചിലവാക്കി ബ്യൂട്ടി പാർലറിൽ പോയി നിങ്ങളുടെ മുടീനെ കെമിക്കലുകൾ നിറഞ്ഞ പാക്കുകളൊക്കെ ഉപയോഗിച്ച് നശിപ്പിക്കാതെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമ്മൾ പാക്ക് തയ്യാറാക്കി നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്താൽ നമ്മുടെ മുടി ആരോഗ്യമായിട്ട് അടിപൊളിയായിട്ട് വളരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആഴ്ചയിൽ ഒറ്റ ഒരു പ്രാവശ്യം മാത്രം ഈ പാക്ക് തലയിൽ അപ്ലൈ ചെയ്താൽ മതിയാകും. നല്ല അടിപൊളി റിസൾട്ട് കിട്ടും. അതുപോലെ തന്നെ ചെറുപയറും കറിവേപ്പിലയും ചേർത്ത് പൊടിച്ച് സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് 3 മാസം വരെ അത് കേടാകാതെ തന്നെ, കേട് കൂടാതെ നമ്മുടെ ഈ പാക്ക് എടുത്ത് പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി തലയിൽ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ തലയോട്ടിയുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന്, നമ്മുടെ മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും മാറ്റുന്നതിന്, നമ്മുടെ മുടി നല്ല നല്ല ഭംഗിയായിട്ട് വളരാൻ വേണ്ടിയിട്ട് ഈ പാക്ക് സഹായിക്കും. തീർച്ചയായിട്ടും എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാനൊന്നും മറക്കരുത്. അടുത്തതായി നമ്മുടെ ഹെയർ ഡൈ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. ഇൻസ്റ്റൻ്റായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഹെയർ ഡൈ ആണിത്. വളരെ എളുപ്പത്തിൽ തന്നെ നമ്മുടെ മുടി കറുപ്പിക്കാനായിട്ട് പറ്റും. അതുപോലെ ഇത് ഇൻസ്റ്റൻറ്റ് ഹെയർ ഡൈ ആണ്. ഇതിൽ നമ്മൾ കെമിക്കലുകളൊന്നും ചേർത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ യാതൊരുവിധ പാർശ്വഫലങ്ങളും നമ്മുടെ മുടിക്കോ തലയോട്ടിക്കോ ഉണ്ടാകുന്നില്ല. ഇത് നമ്മൾ അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ മുടി വളർച്ച ഉണ്ടാവുകയുള്ളൂ. ഈ ഹെയർ ഡൈ നമ്മുടെ മുടി വളരുന്നതിനും വളരെ നല്ലതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ രാത്രി നമ്മൾ കിടക്കുന്നതിന് മുന്നേ നമ്മുടെ മുടിയിൽ, നമ്മളെ മുടി വളരാത്ത സ്ഥലങ്ങളിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ പുരികത്തിലും ഇത് അപ്ലൈ ചെയ്ത് കൊടുത്താൽ നല്ല കട്ടിയുള്ള പുരികം വളരാനും ഈ ഹെയർ ഡൈ സഹായിക്കും കേട്ടോ. അപ്പോൾ ഇതൊരു നല്ലൊരു ഹെയർ ഡൈ ആണ്. ഞാനിവിടെ 5 ബദാം എടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ബദാം വെച്ചിട്ടാണ് നമ്മൾ ഹെയർ ഡൈ തയ്യാറാക്കുന്നത്. നമ്മുടെ ഈ ബദാം നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ല ഒന്നാണ്. മുടി വളരാത്ത സ്ഥലത്ത് പോലും ബദാം ഓയിൽ അപ്ലൈ ചെയ്യുമ്പോൾ മുടി വളരും. അപ്പോൾ നമ്മൾ ഈ ഹെയർ ഡൈ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ നെറ്റിയുടെ ഭാഗത്തുള്ള മുടിയൊക്കെ വളർന്നു വരാൻ ഈ ഹെയർ ഡൈ സഹായിക്കും. ആദ്യം നമുക്ക് ഈ ബദാം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. ഇപ്പോഴത്തെ നമ്മൾ ബദാം എല്ലാം തന്നെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പഞ്ഞി എടുക്കാം. കട്ടി കുറച്ചിട്ട് ദാ ഇതുപോലെ വീതിയിൽ എടുത്തതിന് ശേഷം നമ്മൾ കഷ്ണങ്ങളാക്കി എടുത്ത് വെച്ചിട്ടുള്ള ബദാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഈ പഞ്ഞി ഇതേപോലെ ഒന്ന് പൊതിഞ്ഞെടുക്കാം. വീഡിയോയിൽ കാണിക്കുന്നത് പോലെ ഇതുപോലെ ഒന്ന് പൊതിഞ്ഞെടുക്കാവുന്നതാണ്. ദാ ഇതുപോലെ നമ്മൾ പൊതിഞ്ഞെടുക്കാവുന്നതാണ്. ഇപ്പോഴിതാ ബദാം നമ്മളിതാ ഇതേപോലെ പഞ്ഞിയിൽ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മൺവിളക്കെടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വച്ചിട്ടുള്ള പഞ്ഞി നമ്മുടെ ഈ എണ്ണയിലേക്ക് മുക്കി ഇതിലേക്ക് തന്നെ താഴ്ത്തി വയ്ക്കാം.
നമ്മൾ ഇത് കത്തിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ പഞ്ഞിയിലേക്ക് എണ്ണ നന്നായി നനച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ അല്പം കൂടി എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ചധികം നേരം കത്തി നിൽക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. ഇനി നമുക്ക് ഒരേ പൊക്കത്തിലുള്ള 3 ഗ്ലാസ് എടുക്കാം. എന്നിട്ട് നമുക്ക് 3 വശത്തേക്ക് ഇതേപോലെ വെച്ച് കൊടുക്കാം. നമ്മൾ എടുത്തു വച്ചിട്ടുള്ള വിളക്ക് ഇതിൻ്റെ നടുവിലേക്ക് എടുത്തു വയ്ക്കാം. ഇനി ഈ വിളക്ക് കത്തിച്ച് കൊടുക്കാം. ഇതുപോലെ കത്തിയതിന് ശേഷം ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റ് എടുത്ത് നമ്മുടെ ഈ ഗ്ലാസിൻ്റെ പുറത്തേക്ക് ഇതേപോലെ കമിഴ്ത്തി വെച്ച് കൊടുക്കാം. നമ്മൾ കത്തിച്ച് വെച്ചിട്ടുള്ള ഈ വിളക്കിൽ നിന്ന് വരുന്ന കരി ഈ പാത്രത്തിലേക്ക് പിടിച്ച് കിട്ടും. ഈ വിളക്ക് എരിഞ്ഞ് തീർന്ന് ആ പ്ലേറ്റൊക്കെ തണുക്കുന്നത് വരെ നമ്മൾ ഈ പ്ലേറ്റിലേക്ക് പിടിക്കാൻ പാടില്ല, നല്ലതായിട്ട് കൈ പൊള്ളും. അതാ വിളക്ക് എല്ലാം കത്തി തീരാറായി. തണുത്തതിന് ശേഷം നമ്മുടെ പാത്രം എടുത്തപ്പോൾ കണ്ടതാണിത്. അപ്പോൾ നമ്മുടെ പാത്രത്തിൽ ഒത്തിരി കരി പിടിച്ചിട്ടുണ്ട്. ഇനി ഈ കരി സ്പൂൺ കൊണ്ട് ഇതുപോലെ ഇളക്കിയെടുക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ കരി ഇളകി വരും. ഇപ്പോഴിതാ മുഴുവൻ കരിയും ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്ക് ഒത്തിരി കരി കിട്ടിയിട്ടുണ്ട്. നമുക്കിതെല്ലാം തന്നെ ആവശ്യമില്ല, ഒരല്പം മാത്രം മതിയാകും നമ്മുടെ ഡൈ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട്. മറ്റൊരു ചെറിയ ബൗളിലേക്ക് ഒരല്പം കരി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് 2 വിറ്റാമിൻ ഇന്റെ ക്യാപ്സ്യൂൾ പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വിറ്റാമിൻ ഇന്റെ ക്യാപ്സ്യൂൾ ഇല്ല എങ്കിൽ നമ്മുടെ ഒലീവ് ഓയിൽ ചേർത്താലും മതിയാകും. ഒരു സ്പൂണ് കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് അല്പം കാസ്റ്റർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. കാസ്റ്റർ ഓയിൽ എന്ന് പറയുമ്പം ആവണക്കെണ്ണയാണ്. ആവണക്കെണ്ണ ഒരല്പം ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ബദാമും കാസ്റ്റർ ഓയിലും വിറ്റാമിൻ ഇ ഒക്കെ നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഹെയർ ഡൈ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഈ ഹെയർ ഡൈ എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റൻറ്റ് ഹെയർ ഡൈ ആണ്. അപ്പോൾ ഇത് കഴുകിയാൽ പോകുമോ എന്ന് ചോദിച്ചാൽ പോകും. നന്നായിട്ട് വാഷ് ചെയ്താൽ പോകുന്നതാണ്. കെമിക്കലുകൾ അടങ്ങിയ ഹെയർ ഡൈ പോലും നമ്മൾ ഒരു പ്രാവശ്യം അപ്ലൈ ചെയ്താൽ ഒരാഴ്ച കഴിയുമ്പോഴേക്കും ആ ഹെയർ ഡൈയുടെ എഫക്റ്റ് പോയിട്ട് വീണ്ടും വെളുക്കും. എന്നാൽ അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് എന്ന് പറയുമ്പോഴേക്കും അത് അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ കറുത്ത മുടി മുഴുവൻ തന്നെ വെളുത്തു പോകും. അതുപോലെ നമ്മുടെ സ്കിന്നിന് ഡാമേജ് വരും. അതുപോലെ തന്നെ ചൊറിച്ചിൽ, താരൻ, മുടി കൊഴിച്ചിൽ, ഭയങ്കര മുടി കൊഴിച്ചിലും ഉള്ള കറുത്ത മുടി പോലും വെളുത്തു പോകാനുള്ള കാരണം ഈ ഹെയർ ഡൈ, നമ്മുടെ കെമിക്കൽ അടങ്ങിയ ഹെയർ ഡൈ ഉപയോഗിക്കുന്നത് കൊണ്ട് കാരണമാകും. അതുകൊണ്ട് കെമിക്കലുകൾ അടങ്ങിയ ഹെയർ ഡൈ ഉപയോഗിക്കാതെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ മുടിക്കും നമ്മുടെ തലയോട്ടിക്കും ദോഷമില്ലാത്ത ഹെയർ ഡൈ ഉപയോഗിച്ച് ഇതുപോലത്തെ നല്ല ഹെയർ ഡൈ ഒക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് മുടി പെട്ടെന്ന് തന്നെ നരയ്ക്കാതെ നിങ്ങളെ മുടി നല്ല കറുപ്പോടെ ഇരിക്കാൻ ഈ ഹെയർ ഡൈ ഒക്കെ സഹായിക്കും. ഈ ഹെയർ ഡൈ അപ്ലൈ ചെയ്ത് ഒരുപാട് നേരം ഇരിക്കണമെന്നൊന്നുമില്ല. നമ്മളെപ്പോഴാണോ വെളിയിൽ പോകുന്നത്, നമ്മൾ തലയൊക്കെ ചീകിയതിന് ശേഷം നമ്മുടെ വെളുത്ത മുടി എവിടെയാണോ ഉള്ളത് ആ ഒരു വശത്തേക്ക് ഒരു അല്പം എടുത്തിട്ട് ഇതുപോലെ മിക്സ് ചെയ്തിട്ട് ഒന്ന് തേച്ച് കൊടുത്താൽ മാത്രം മതി. ആ വശമൊക്കെ അടിപൊളിയായിട്ട് കറുത്തിരിക്കുകയും ചെയ്യും. കെമിക്കലുകളുടെ പേടിയും വേണ്ട, നല്ല മുടി നല്ല അടിപൊളിയായിട്ട് വളരുകയും ചെയ്യും. ഈ നമ്മൾ തയ്യാറാക്കിയ ഈ ഹെയർ ഡൈ എന്ന് വെച്ചാൽ നമ്മുടെ പുരികത്തൊക്കെ അപ്ലൈ ചെയ്ത് ഉറങ്ങുവാണെങ്കിൽ പുരികം നല്ല കട്ടിയായിട്ട് വളരാനായിട്ട് സഹായിക്കും. അതുപോലെ കൊച്ചു കുട്ടികൾക്ക് ഈ ഒരു കരി വെച്ചിട്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി പൊട്ടൊക്കെ വെച്ച് കൊടുക്കുവാണെങ്കിൽ അടിപൊളിയാണ്. ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ നമ്മൾ ഇന്ന് കാണിച്ച അടിപൊളിയായിട്ടുള്ള ഒരു ഇൻസ്റ്റൻറ്റ് ഹെയർ ഡൈയും അടിപൊളിയായിട്ടുള്ള ഒരു കിടിലൻ പാക്കും നമ്മുടെ മുടി സൂപ്പറായിട്ട് വളരാനും മിനുസവും തിളക്കവുമായിട്ടിരിക്കാനും നല്ല കാട് പോലെ വളരാൻ വേണ്ടിയിട്ടുള്ള അടിപൊളി പാക്കും കൂട്ടുകാരെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓളെന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കും. മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.